മരിച്ചവരുടെ ഫോട്ടോയിൽ വിളക്ക് വയ്ക്കാമോ? മരിച്ചവരുടെ ഫോട്ടോയിൽ വിളക്ക് വയ്ക്കുന്ന ഒരാചരണമുണ്ട്. അത് ചെയ്യാൻ പാടുണ്ടോ? അത് ചെയ്യുന്നത് കൊണ്ട് തെറ്റാണോ ശരിയാണോ? സംശയങ്ങളാണ്. മരിച്ചവരുടെ ഫോട്ടോയിൽ വിളക്ക് വയ്ക്കുന്നത് ശരിയല്ല എന്നാണ് ആദ്യം പറയേണ്ടത്. മരിച്ചവരുടെ ഫോട്ടോയിൽ വിളക്ക് വയ്ക്കുക, ചന്ദനത്തിരി കത്തിക്കുക, പൂമാല ചാർത്തുക. ചില വീട്ടിൽ ചെന്നാൽ പൂമാലയൊക്കെ ഇട്ട് വെച്ചേക്കണ കാണാം. പൂമാല ചാർത്തുക, ആഹാരം, വെള്ളം, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വസ്തുക്കൾ, വെള്ളം, ആഹാരം ഇവയൊക്കെ വയ്ക്കുക. നമ്മൾ പിതൃക്കൾക്ക് കൊടുക്കുക എന്ന് പറയുന്നൊരു ചടങ്ങ് വേറെയുണ്ട് വർഷത്തിലെപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ പിതൃക്കൾക്ക് കൊടുക്കുക ഇങ്ങനെയുള്ളതൊന്നും പാടില്ല. അതായത് പിതൃക്കൾക്ക് കൊടുക്കാം, മറിച്ച് വീട്ടിലൊരു മരിച്ച ആളുടെ ഫോട്ടോ വെച്ചിട്ട് അതിൽ വിളക്ക് കത്തിക്കുക, ചന്ദനത്തിരി ഒഴിയുക, പൂമാലകൾ ചാർത്തുക, അവർക്കുണ്ടാക്കിയ ഭക്ഷണം, ആഹാരം, വെള്ളം ഇതൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളവരുടെ മുൻപിൽ വയ്ക്കുക, ഇതൊന്നും പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ആത്മാവിൻ്റെ സാന്നിധ്യം വന്നു ചേരും അത്രേ. മുക്തി കിട്ടാതെ നിൽക്കുന്ന ആത്മാവ് ബന്ധുക്കൾക്ക് തടസ്സം, ദുർമരണം, അപകടം ഇവയൊക്കെ വരുത്തി വയ്ക്കും. പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ മുക്തി കിട്ടാതെ, മോക്ഷം കിട്ടാതിരിക്കുന്ന ആത്മാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെയ്യുന്ന ബന്ധുക്കൾക്ക്, സന്താനങ്ങൾക്കൊക്കെ ചിലപ്പോൾ പലതരത്തിലുള്ള തടസ്സങ്ങളോ ദുർമരണങ്ങളോ അല്ലെങ്കിൽ അപകടങ്ങളോ ഒക്കെ വരുത്തി വയ്ക്കും. അവർക്ക് പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ വരുത്തി വയ്ക്കും. അതുകൊണ്ട് അങ്ങനെ മരിച്ചവരുടെ ഫോട്ടോയിൽ വിളക്ക് വയ്ക്കുന്നത് അത്ര നല്ലതല്ല. അത് ചെയ്യരുത് എന്നുള്ളത് തന്നെയാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്.